ഇതുപോലത്തെ നൂറ് കാട്ടിലോ വയനാട്ടിൽ കൊടുക്കാൻ പോകുന്നത് അതേ ക്വാളിറ്റി ഉള്ള വന്ന വലിയ തൈ താടിയിട്ട് പണിയണം കണ്ടോ വൃത്തിയായിട്ട് മനസാശോടെ പണിയണം ഇതുപോലത്തെ നൂറ് നമ്മൾ പണിയാൻ പോകുന്നത് ഒന്നുമല്ല പത്തുമല്ല അമ്പതുമല്ല നൂറ് കട്ടിലുകളാണ് ഈ വലിയ മനുഷ്യൻ പണിഞ്ഞു നൽകുന്നത് കാരണം സത്യം പറഞ്ഞാൽ തൊഴുതു തൊഴുതുപോവാണ് ചേർത്ത് കെട്ടിപ്പിടിച്ചോട്ടെ സത്യം പറഞ്ഞ ഇവരെ പോലുള്ള മനുഷ്യരൊക്കെയാണ് നമുക്ക് വേണ്ടത് മോശമായ കിലോമീറ്റർ കൊണ്ട് അലേ പോലും നിങ്ങളെ എന്നെ സൃഷ്ടിച്ച ആ തമ്പരാന കഴിവ് എന്നെ മാത്രമല്ല അപ്പൊ നമ്മൾ തന്നെ മാസം പെൻഷൻ കിട്ടുന്നതിനകത്ത് ഞാൻ എന്റെ ഭാര്യയെ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നാഴി നാഴ്ചയേരി ഉപ്പുമുളകും മതി ഭായി പൈസ മെച്ചമാ ജനങ്ങളിൽ നിന്നുള്ള പൈസ പിരിച്ചെടുത്താൽ ഞങ്ങൾക്ക് പെൻഷൻ തരുന്നേ ആ പെൻഷൻ പൈസ ജനങ്ങളിലേക്ക് കൊടുക്കുക നമസ്കാരം സത്യം പറഞ്ഞാൽ എന്ത് പറയണോന്നറിയത്തില്ല ഈ ഒരു മനുഷ്യന്റെ മുന്നിൽ തോറ്റുപോകുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട അസീസണ്ണൻ വയനാട്ടിലെ അനുഭവിക്കുന്ന മനുഷ്യർക്കായിട്ട് ഒന്നുമല്ല പത്തുമല്ല അമ്പതുമല്ല നൂറ് കട്ടിലുകളാണ് ഈ വലിയ മനുഷ്യൻ പണിഞ്ഞു നൽകുന്നത് ഏകദേശം ഒരു കട്ടിലിനും പതിനായിരത്തിലധികം രൂപ വില വരും നല്ല തേക്ക് തടിയൊക്കെ ഇട്ടിട്ട് മനോഹരമായ നൂറ് കട്ടിലാണ് ആ പാവപ്പെട്ട ജനതയ്ക്കായി ഈ മനുഷ്യ സ്നേഹി പണിഞ്ഞു നൽകുന്നത് ആണ് സത്യം പറഞ്ഞാൽ തൊഴുതുപോവാണ് അങ്ങനെ ഒന്ന് ചേർത്ത് കെട്ടിപ്പിടിച്ചോട്ടെ സത്യം പറഞ്ഞാൽ ഇവരെ പോലുള്ള മനുഷ്യരൊക്കെയാണ് നമുക്ക് വേണ്ടത് നമുക്കറിയാം നൂറ് കട്ടിൽ പണിയണമെങ്കിൽ എത്ര രൂപയാകുമെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കണം പൈസയൊന്നുമല്ല മനുഷ്യത്വമാണ് വലുതെന്ന് കാട്ടിത്തരുവാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അസിസണ്ണൻ അസിസണ്ണ ആരോഗ്യവകുപ്പിലെ ജീവനക്കാരനായിരുന്നു പെൻഷനായിട്ടിപ്പോൾ എത്ര നാളായി കാണും പതിനാല് പതിനാല് വർഷമായിട്ട് പെൻഷനായിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുമല്ല ഒരു നമ്മുടെ നാടിന് എന്ത് ദുരിതമുണ്ടോ ആ സമയത്തെല്ലാം അസീസണ്ണൻ മുന്നിലുണ്ടല്ലേ ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്യുന്ന ഒരു നല്ല മനുഷ്യ സ്നേഹിയാണ് ഈ മനുഷ്യൻ നമുക്ക് ഈ കട്ടിൽ പണിയാനൊക്കെയുള്ള തീരുമാനത്തെക്കുറിച്ചൊക്കെ അസീസണോട് ചോദിക്കാം രണ്ട് മാസം കൊണ്ട് മുഴുവൻ കട്ടിലും പണിഞ്ഞ് വയനാട്ടിൽ നേരിട്ട് എത്തിച്ചു കൊടുക്കാനാണ് അസിസന്റെ തീരുമാനം ആണ് എന്തു തോന്നുന്നു ഇങ്ങനൊരു ചെയ്തു കൊടുക്കാൻ ഒരു തീരുമാനം എടുക്കാൻ കാരണം എന്താണ് സർവ്വശക്തനായ ദൈവം ചെയ്തു കൊടുക്കാൻ വേണ്ടി സമ്പത്തും മനസ്സും ആരോഗ്യവും തന്നതിന് സർവ്വശക്തനെ സ്തുതിക്കുന്നു ഇതിനെല്ലാത്തിൻ്റെ ആശയം എൻ്റെ പിതാവായിരുന്നു എന്നെ പഠിച്ചു പഠിക്കാൻ വിട്ടു പഠിച്ചു ജോലി കിട്ടി നല്ല ഇഷ്ടം പോലെ കണ്ടെങ്കിൽ കിട്ടുന്നുണ്ട് പിന്നെ ഇതെല്ലാം പോകുമ്പോൾ ജനങ്ങളെല്ലാം നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല ഒന്നും കൊണ്ടുപോകുന്നില്ല ആ ഇതിപ്പം ഇടക്കിട്ട് നമ്മൾ ആർ സി സി കാട്ടിൽ കൊടുത്തു അത് ഞാൻ കാട്ടിൽ കിടക്കുമ്പോൾ വിചാരിക്കും ഞാൻ കിടക്ക കൊടുത്ത കാട്ടിൽ ഹിന്ദു ആണോ മുസ്ലിം ആണോ മനുഷ്യനോ വൺ മേൻ ഈസ് കംപ്ലീറ്റ് സ്ലീപ്പിംഗ് അപ്പ് ഓൺ ദി മൈ കോട്ട് അപ്പോൾ ആർ സി സി ഇവിടെ ഒരു പച്ചക്കറിയും കൊണ്ട് പോയി കുറേ പേർക്ക് കൊടുത്തു അതൊക്കെ വരുന്നു പോകുന്നു ദൈവം തമ്മിലെ ചെയ്യാനുള്ളത് അപ്പൊ ഇത് പോകുമ്പോൾ ഇനിയിപ്പോ നമ്മള് തൊടയി കഴിഞ്ഞില്ലേ അതിപ്പം ഇനിയിപ്പോ ലിമിറ്റില്ല ഇനിയിപ്പോഴേ ലിമിറ്റില്ല ഇതിപ്പോ കഴിവ് തന്നെ ഒരു ഒന്നര മാസം കൊണ്ട് കടിച്ചു തീർക്കണം ഒന്നര മാസം മാക്സിമം ആ പിന്നെ അത് ലൈഫ് ലോങ് കൂട അത് ഇരുമ്പാണെങ്കിൽ തുരുമ്പിക്കും പ്ലൈവുഡാണേൽ പോടി അല്ലേ ഇരുമ്പാണെങ്കിൽ തുരുമ്പിക്കും ഇത് തടിയാണ് ും കൊടുക്കും വെറുതെ പബ്ലിസിറ്റിക്ക് വേണ്ടി കൊടുക്കുന്ന കട്ടിലല്ല നമുക്ക് ഫ്ലൈവുഡൊക്കെ കിട്ടാ പെട്ടെന്ന് പന്നലായി തടി കൊണ്ട് മനോഹരമായ കട്ടിലാണ് കട്ടിലാണ് അസീസൺ പണിത് നൽകുന്നത് പണിത് നൽകുകയാണ് എങ്ങനെയാണെന്ന് നമുക്ക് കിട്ടും അതല്ല സാധനം വെറുതെ എന്നൊക്കെ വേണ്ടിയിട്ടാണ് എണ്ണം കൊടുക്കുന്നത് ആർക്കെന്ത് വരുന്നത് നോക്കുവോ പിന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യങ്ങള് കിട്ടുന്നു ഇല്ലെ കൊണ്ടുവന്ന് ചിലപ്പോൾ ചെന്നൊരാൾ വിളിച്ചാൽ പറഞ്ഞു എന്നെ കൊണ്ട സാഹചര്യം ഒക്കെ തന്നെ ഞാൻ പറഞ്ഞു എനിക്കെന്ന ഈ പുല്ലെല്ലാം കൊണ്ടല്ലാം കൂടെ എന്തെങ്കിലും ഗവൺമെൻറ് പൈസ അത് അല്ലെങ്കിൽ നമ്മൾ വാകിട്ട് വരികൾ നമ്മൾ എല്ലാം വന്നു അപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ നോക്കുന്നത് അരിയും പേരോ നൂറ് രൂപയോ എവിടെയൊന്നും കണക്കില്ല അപ്പം നമുക്ക് സാമാനെനിക്ക് നശിച്ച പോകാത്ത വിൽ തേക്കിൻ്റെ കുറച്ചും ആഞ്ഞ് ഒക്കെ അഞ്ചിന് പിന്നെ മാന്ദ്യമൊക്കെ ഇട്ട് ജീവിതം മൊത്തം കിടക്കത്ത വിൽ നൂറ് കട്ടിലവിടെ എത്തിക്കും അതിന് ആരുടെയും പെരിലൊന്നും പോകുന്നില്ല അപ്പം നമ്മൾ തന്നെ മാസം പെൻഷൻ കിട്ടുന്നതിനകത്ത് ഞാൻ എൻ്റെ ഭാര്യയെ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് രണ്ടുക്കും നാഴുകയറി ഉപ്പുമുളകും മതി ഭായി പൈസ മെച്ചമാണ് അത് സാറിന് ജനങ്ങളിൽ നിന്നുള്ള പൈസ പിരിച്ചെടുത്താൽ ഞങ്ങൾക്ക് പെൻഷൻ തരുന്നേ ആ പെൻഷൻ പൈസ ജനങ്ങളിലേക്ക് കൊടുക്കുക അതായത് വയനാട്ടിലേക്ക് കൊടുക്കാൻ ഒരു നൂറ് കട്ടിൽ പണിയണം എന്ന് പറയാം ഏറ്റവും സന്തോഷം തോന്നി എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പത്തനാപുരമാണ് കേട്ടോ പതിനഞ്ച് വർഷമായി ജോലി വിരമിച്ചിട്ടും ഈ മനുഷ്യന്റെ ഒരു അധ്വാനം ഉണ്ട് മനുഷ്യനോട് സഹജീവികളുള്ള സ്നേഹമാണ് എല്ലാത്തിനും നിങ്ങളെ എന്നെ സൃഷ്ടിച്ച തമ്പുരാൻ ആ തമ്പരാൻ്റെ കഴിവ് നടക്കാൻ അല്ലെ എന്നെ മാത്രമല്ല ദൈവം തമ്പുരാന്റെ അനുഗ്രഹം എന്നും അണനോടൊപ്പം ഉണ്ടാകും ഞങ്ങളും ആത്മാർത്ഥമായി പ്രാർത്ഥന അപ്പൊ എത്രയും പെട്ടെന്ന് ഈ പണി പൂർത്തിയാക്കി അണനെ വയനാട്ടിൽ എത്തിക്കാൻ അവരുടെ ഓരോരോ ഭവനങ്ങളിലും ഇത് എത്തിക്കാൻ കഴിയട്ടെ എന്നാണ് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത് ഒരുപാട് ഒരുപാട് നന്ദിയാണ് നല്ല കാര്യങ്ങളാണ് ഇനിയും കൂടുതൽ പേർക്ക് ഇതുപോലുള്ള ഉപകാരങ്ങളൊക്കെ ചെയ്യുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ ആയുസ് തരട്ടെ ആരോഗ്യം തരട്ടെ നിങ്ങളുടെ നിങ്ങളുടെ ഉദാഹരണ സഹായം വരട്ടെട്ടെ പിന്നെ രണ്ടു മാസം കെട്ടി പിടിച്ചോ